രണ്ടായിരത്തിയെട്ട് ജൂൺ ഇരുപത്തിനാലിന് ലക്നൌവിൽ ട്രെയിനിങ്ങിനിടെ മരിച്ച മുഴക്കുന്ന് അടക്കാപ്പീടിക സ്വദേശി സൈനികൻ സി അനീഷിന്റെ പതിനാറാമത് ചരമവാർഷിക ദിനാചരണവും ടീം കണ്ണൂർ സോൾജിയേഴ്സിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച സ്മൃതി മണ്ഡപത്തിന്റെ മേൽക്കൂര സമർപ്പണവുമാണ് മുഴക്കുന്ന് അടക്കാപ്പീടികയിൽ വെച്ച് നടന്നത്.
ठीक है, सावधान। Salute. Down.
Salute! Salute! Up!
അനീഷിന്റെ മാതാപിതാക്കളായ രാഘവൻ, ഉഷ എന്നിവർ ചേർന്നാണ് മേൽക്കൂര സമർപ്പണം നടത്തിയത്. പ്രിയേഷ് ബാബു കൂടാളി ചടങ്ങിന്റെ അധ്യക്ഷത വഹിച്ചു. വിനോദ് എളയാവൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ചെറിയൊരു കാലഘട്ടം മാത്രമേ സൈനിക സേവനം നടത്തിയിട്ടുണ്ടെങ്കിലും ആ സേവനത്തിനിടയിൽ അദ്ദേഹം സ്വന്തം നാടിനു വേണ്ടി സ്വന്തം ജീവൻ ത്യജിക്കുകയാണ് ഉണ്ടായത്. ആ ജീവത്യാഗം അദ്ദേഹത്തിൻ്റെ മൺമറയുന്ന ഭൗതിക ശരീരത്തിൻ്റെ കൂടെ മറയേണ്ടതല്ല എന്നും രാജ്യവും നമ്മളും നിലനിൽക്കുന്നിടത്തോളം കാലം ചന്ദ്രനും സൂര്യനും ജ്വലിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിൽ അത് ഒരു ജ്വാലയായി, ഉത്തേജനമായി, നാട്ടിലെ തലമുറയ്ക്ക് ആവേശമായി നിലനിർത്തേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമാണ്. കാരണം ഒരു സൈനികൻ സൈനിക സേവനത്തിലേക്ക് പോകുന്നത് ഒരേ ഒരു പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ്: ഞാൻ തിരിച്ചു വരും. ആ തിരിച്ചു വരുമ്പോൾ ഒന്നുകിൽ ത്രിവർണ പതാക ഉയരെ പറപ്പിച്ചുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു വരുന്നത് ദേശീയ പതാക പുതച്ചുകൊണ്ടായിരിക്കും. ആ ഉത്തരവാദിത്തം നിറവേറ്റുകയാണ് ഓരോ സൈനികനും ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇന്നലെ മാവോവാദികളുടെ ആക്രമണത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടത് ധീരരായ രണ്ട് സൈനികരെയാണ്.
Muzhakkunnu panchayat president T Bindu, Muzhakkunnu C I A Santhosh Kumar, civil police officer Siju Johnny, community police officer K K Venugopal, drill instructor T Sudhakaran, Madhusoodanan Mattannur, Prabeesh Kodolippuram തുടങ്ങിയവർ ചടങ്ങിൽ നേതൃത്വം നൽകി.
രാജ്യത്തിൻ്റെ കാവലാളായിട്ട് പ്രവർത്തിക്കുന്ന ജീവത്യാഗം ചെയ്- ചെയ്തിട്ടുള്ള ഒരുപാട് സൈനികർ നമ്മുടെ ഇടയിലുണ്ട്. അതുപോലെ തന്നെ ഇന്നും നമ്മുടെ രാജ്യസേവനത്തിന് വേണ്ടി നമ്മളെല്ലാം കിടന്നുറങ്ങുന്ന സമയത്ത് നമുക്ക് കാവലായി നിൽക്കുന്ന ഒരുപാട് രാജ്യസേവനം നടത്തുന്ന സഹോദരന്മാർ നമ്മുടെ ഇടയിലുണ്ട്.
ആയിരക്കണക്കിന് ആൾക്കാർ ജീവൻ ബലി നൽകിയാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയത്. സ്വാതന്ത്ര്യം നേടിയതിന് ശേഷവും നമ്മുടെ സ്വാതന്ത്ര്യം നിലനിർത്താൻ വേണ്ടി അനീഷിനെ പോലെയുള്ള ആയിരക്കണക്കിന് ജീ ധീര ജവാന്മാർ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലി നൽകിയിട്ടുണ്ട്. അത്തരം സ്വാതന്ത്ര്യമാണ് നമ്മളിന്ന് അനുഭവിച്ചു വരുന്ന സന്തോഷം.
News bureau, Iritty.